എന്റെ എല്ലാ ചിക്കക്കും polappan curryum navile ruchiyum YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, എന്റെ പൊന്നെണ്ണ ഒരുപാട് നാൾ കൊണ്ട് ഞാൻ മനസ്സിൽ വിചാരിക്കാണ് ലൈവായിട്ട് കുറച്ച് കക്ക വാരി അങ്ങോട്ട്
അതാണ് പപ്പ അടിച്ചതാണ്, ഞാൻ അടിച്ചു.
തോരൻ വെച്ച് കഴിക്കണമെന്ന്. പക്ഷെ ഞങ്ങൾ കൂടുതലും വടക്കോട്ടൊക്കെയാണ് നമുക്ക് ഈ കക്കയൊക്കെ ഉള്ളത്.
ആ അതാണ്, ഇവിടെ ഒന്നും കിട്ടൂല അങ്ങനെ അധികം.
കിട്ടൂലെന്ന് ഞങ്ങൾ ഇവിടെ അങ്ങനെ അധികം ആരും അങ്ങനെ ഞങ്ങളുടെ വാരിയൊന്നുമില്ല. നമ്മളിവിടെ തൊട്ടടുത്താണ് നമ്മൾ ഈ പൂവാറ് പറഞ്ഞത്. എന്നാൽ ഇവിടെ ഇഷ്ടം പോലെ കക്കയുണ്ട്. ഇതാ നേരെ ഏതൊക്കെ പയ്യന്മാർ വാരിയിട്ട് എൻ്റെ തോടൊക്കെ കൂടെ കിടപ്പുണ്ട് ഞങ്ങൾ. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ഇന്ന് hi my YouTube channel, hi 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 hi. നമ്മുടെ നാട് കാണാൻ വേണ്ടി വരുന്ന ഗസ്റ്റുകളാണ്. അപ്പോൾ അവരെ നമ്മൾ എന്തായിരുന്നാലും എന്താ ചേച്ചി നമ്മളൊരു ഹായ് കൊടുക്കേണ്ടതാണ്. പറഞ്ഞു വന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് അത്യാവശ്യം നല്ല വലിയ കക്കയാണ് ഇപ്പോൾ നിലവിലുള്ളത്. വാരാൻ വേണ്ടി പോവാണ്. സമയം കളയണ്ട, നമുക്ക് നേരെ ഇനി വീഡിയോട്ടെ. ഇവിടെ ഇഷ്ടംപോലെ ബോട്ട് വരണ കേട്ടാ. ഹായ്, എന്നെ അക്ക market. Hi hi hi, my YouTube channel. Okay, thank you thank you thank you. Hi bro, thank hi.
Bye.
My YouTube channel polappan curryum navile ruchi.
Subscribe.
Polappan curryum navile ruchiyum. Hindi Hindi മാലൂം നഹി ബ്രോ. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇറങ്ങണേ കക്ക വരണ്ടേ പോലെ.
നഹി ബ്രോ.
ഞങ്ങൾ എന്റെ മാനം മറച്ചേക്കാണ്, പെണ്ണുങ്ങളൊക്കെ എന്റെ ഇച്ചിയിലാണ് നോക്കുന്നത്. അപ്പൊ ബാജി ഞാൻ നോക്കട്ടെ, ഞങ്ങൾ ഇങ്ങനെ പോണം കേട്ടോ. ഇങ്ങനെ പോയി നമ്മൾ തപ്പി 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 നോക്കണം. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഞാൻ ഒരു സ്റ്റെപ്പ് പോയപ്പോഴേ എനിക്ക് കിട്ടിയ കക്ക കാണിച്ചു തരാം.
ആ
കണ്ടോ
അപ്പൊ ആ നത്തി എന്തിനെടുത്തിട്ടിരിക്കണ?
ഞങ്ങൾ ഇതിൻ്റെ അകത്തെ ചെറിയ സൈസാണേ, വലിയ സൈസ് അല്പം ഉള്ളിലോട്ട് പോകണം. കണ്ടോ
എനിക്കൊന്ന് കിട്ടി ഇവിടെ വെച്ച്.
കണ്ടോ, അപ്പൊ ഞാൻ വേറെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ വലിയ സൈസ് കിട്ടും.
ആ
ഞങ്ങളെ രണ്ടാമത്തെ സ്റ്റെപ്പ് കൊണ്ടിട്ട് ഇത്രയും കിട്ടി. അടുത്ത ഞാൻ പോയിട്ട് അടുത്ത ഞാൻ വലുത് നോക്കിയാലാണ് പോയി.
വരാനായിട്ട് പോയപ്പോൾ എനിക്കും വാവച്ചിക്ക് ഈ കരയിൽ നിന്നിട്ട് ഒരു സമാധാനവും ഇല്ല. അപ്പൊ ഞാനും വാവച്ചിയും കൂടെ ഇറങ്ങുകയാണ്. കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്, പക്ഷെ വേറെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല. എന്നാലും വാഴച്ചി ഞാനും കൂടെ ഇറങ്ങുകയാണ്.
അടുത്തിട്ട് ഞങ്ങൾ നമ്മളെ മൂന്നാമത്തെ സ്റ്റെപ്പ്
എനിക്ക് കിട്ടണ്ടേ?
പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ശരിക്കൊണ്ട് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂർ വാരുകയാണെങ്കിൽ ഒരു 3 ചാക്ക് സാധനം ഞങ്ങളെ നമുക്കിവിടുന്ന് വാരിയെടുക്കാൻ പറ്റും. കാരണം അത്ര മാത്രം ശരിക്കും കിടപ്പുണ്ട് ശരിക്കും. എൻ്റെ അണ്ണ ഒരു രക്ഷയില്ല.
ഇത് നാലാമത്തെ സ്റ്റെപ്പാണ്.
കൈ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ഒരു മണിക്കൂർ മുമ്പ് വരുന്ന ഒരു ചാക്കൊന്നല്ലല്ലോ സഭ, എന്തുമാത്രം കക്കടങ്ങുന്നറിയാം ഞങ്ങളെ.
കൂടുതൽ എടുക്കായിരുന്നു. പക്ഷെ വാരി വരുന്നപ്പോ ഭയങ്കര ത്രില്ലായി.
ഭയങ്കര രസമാണത്. അത് വാരുന്നവർക്ക് അറിയാൻ പറ്റും ഞങ്ങളെ.
അല്ല, ഇതിപ്പോ നമ്മള് വാരിയപ്പോഴേ വാവച്ചിക്കൊരു സമാധാനം.
ഞങ്ങളെ ഇതിപ്പോ ചെറുതാണ് ഞങ്ങളെ. ഇതിപ്പോ എനിക്ക് തോന്നുന്നത് ഒരാഴ്ച കൂടി കഴിയുകയാണെങ്കിൽ ഈ സൈസാവും, നല്ല വലിയ സൈസാവും. ഇതിപ്പോ ചെറിയ സൈസാണ്. അടിപൊളി ഗൈസ്, അടിപൊളി. സഭയ്ക്ക് ഭയങ്കര ത്രില്ലായി. ഇതെങ്ങനെയുണ്ട് സഭ?
പിന്നെ പൊളിയല്ലേ?
പോണു. അപ്പൊ ഞങ്ങൾ നമ്മൾ ആ ചങ്കൾക്ക് ആർക്കെങ്കിലും കക്ക വേണമെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. സഭയ്ക്ക് നമ്മൾ ഫ്രീ ആയിട്ട് വരുത്തരാം കൈ.
അഞ്ചാമത്തെ സ്റ്റെപ്പ്. ഓ my God, ഇഷ്ടംപോലെ ഉണ്ട്. ആറാമത്തെ സ്റ്റെപ്പ്.
അപ്പൊ ഞങ്ങൾ അപ്പൊ എന്തായിരുന്നാലും നമ്മൾ കക്കമാരൊക്കെ നമ്മൾ ഇപ്പോഴത്തേക്കൊക്കെ നിർത്താൻ വേണ്ടി പോവുകയാണ്. കാരണം ഇപ്പൊ ഏകദേശം 6:30 മണി അടുപ്പിച്ചായി ഞങ്ങളെ.
വന്ന സമയം താമസിച്ചു പോയി.
ഇനി നമ്മുടെ സ്വപ്നം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ ആവശ്യത്തിനുള്ള കുറെ കിട്ടി അല്ലേ സഭ?
പിന്നെ
അപ്പൊ കിട്ടിയ കക്ക ഞാൻ എന്തായിരുന്നാലും കാണിച്ചു തരാം. അപ്പൊ നമുക്കിതാ ഇത്രയും കക്ക നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾ വാരി എടുത്തിട്ടുണ്ട്. കണ്ടോ, യഥാർത്ഥത്തിൽ വെള്ളത്തിൽ ഇറങ്ങി കക്ക വാരി കിട്ടുന്ന സമയത്ത് സഭയ്ക്ക് നിൽക്കാൻ പറ്റില്ല. അവളും കൂടി അങ്ങ് ചാടി ഇറങ്ങി. സഭ എങ്ങനെ ഉണ്ടായിരുന്നു കക്ക വരക്കം?
ആ,
നല്ല അടിപൊളി സൂപ്പറായിരുന്നു.
ഇതൊരു രക്ഷയില്ല ഞങ്ങളെ.
എനിക്ക് ഇറങ്ങണമെന്നുണ്ടായിരുന്നു.
പക്ഷേ ഞങ്ങൾ നമ്മളിവിടെ തെക്കൻ കേരളത്തിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നമുക്കൂടെ ആർക്കും അങ്ങനെ അധികം മാനമൊന്നുമില്ല. പക്ഷേ ഇവിടെ നമ്മൾ ഈ തിരുവനന്തപുരം ജില്ല വിട്ട് കഴിഞ്ഞാൽ ഈ സാധനത്തിന് ഭയങ്കര റേഞ്ചാണ്, നല്ല വിലയുമുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ ആർക്കും വേണ്ട. പിന്നെ വല്ലപ്പരിക്ക പയ്യന്മാർ വന്ന് ഇവിടെ നിന്ന് കുറച്ച് വാരിക്കൊണ്ടു തോരനോ കറി എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിക്കും എന്നുള്ളതല്ലാതെ ഇവിടുത്തെ കക്ക എന്ന് പറഞ്ഞാൽ സൂപ്പർ രുചിയുള്ള കക്കയാണ്.
അത് നമ്മൾ നേരത്തെ
ആ പിന്നെ അത് മാത്രമല്ല ഞങ്ങളെ നമ്മളിപ്പോൾ ഇനി ചെയ്യാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കക്ക നമ്മൾ കൊണ്ടുപോയിട്ട് തോരൻ വെക്കാനാണ് പോണത്.
കക്കയുടെ ഓരോ വെറൈറ്റി ആയിട്ട്.
കക്കര വെറൈറ്റി ചാകരയാണ് ഞങ്ങളെ അടുത്തിന് വരാൻ വേണ്ടി പോണത്. അത് മാത്രമല്ല നമ്മളിതിനെ ഈ കൊണ്ട് കക്ക വെക്കുന്ന വീഡിയോ കൂടി നിങ്ങൾ മുമ്പിൽ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് ലെന്തായി പോകും. അതുകൊണ്ട് നമ്മൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ ഞങ്ങൾ നിർത്താൻ വേണ്ടി പോവുകയാണ്.
ആ, അതെ.
ഈ വീഡിയോ നിങ്ങൾ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമന്റ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ വേറെ ക്ലിക്ക് ചെയ്യാൻ.
ഇതിന്റെ രണ്ടാം ഭാഗം വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.
പാർട്ട് 2.
അപ്പോൾ ഇപ്പോഴത്തേക്ക് നമ്മൾ നൈസായിട്ട് നിർത്താൻ വേണ്ടി പോവുകയാണ്. അപ്പം എൻ്റെ എല്ലാ ചങ്കൾക്കും ടാറ്റ.
ബൈ.
ഓ.